കുണ്ടറയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. 2 ദിവസമായി രാവിലെ 8 മുതൽ 11 വരെയും വൈകിട്ട് 3 മണി മുതൽ രാത്രി വൈകിയും ഗതാഗതക്കുരുക്കാണ്. ആറുമുറിക്കട മുതൽ ആരംഭിക്കുന്ന ഗതാഗതക്കുരുക്ക് ഇളമ്പള്ളൂർ വരെ നീളും. പള്ളിമുക്കിൽ ഹോംഗാർഡ് ഇല്ലാത്തതും സമാന്തര റോഡിന് കുറുകെ മരം കിടക്കുന്നതുമാണ് ഗതാഗതക്കുരുക്കിന് കാരണം. 2 ദിവസമായി കുണ്ടറയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. രാവിലെ 8 മുതൽ 11 വരെയും വൈകിട്ട് 3 മുതൽ രാത്രി വൈകിയും വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ആറുമുറിക്കട മുതൽ ആരംഭിക്കുന്ന ഗതാഗതക്കുരുക്ക് ഇളമ്പള്ളൂർ വരെ നീളും. പള്ളിമുക്കിൽ ഹോംഗാർഡ് ഇല്ലാത്തതും പള്ളിമുക്ക് റെയിൽവേ ഗേറ്റിൽ നിന്നും ദേശീയപാതയ്ക്ക് സമാന്തരമായി പോകുന്ന റോഡിൽ റെയിൽവേ അധികൃതർ റോഡിന് കുറുകെ മുറിച്ചിട്ട പാലമരം എടുത്തു മാറ്റാത്തതും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നു. പള്ളിമുക്കിലെ റെയിൽവേ ഗേറ്റ് അടയ്ക്കുന്ന സമയം മുളവന ഭാഗത്തു നിന്നും വരുന്ന ഇരുചക്രവാഹനങ്ങളും ഓട്ടോറിക്ഷകളും ഉൾപ്പെടെ റെയിൽവേ സമാന്തര പാതയിലൂടെയാണ് കടന്നുപോകാറുള്ളത്. മരം മുറിച്ചതോടെ അതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഗേറ്റ് തുറക്കുന്നതോടെ ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകും. ഹോംഗാർഡ് കൂടി ഇല്ലാതായതോടെ ഗതാഗതക്കുരുക്കിൽ വലയുകയാണ് യാത്രക്കാർ. അടിയന്തരമായി ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്നാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Kundara.